നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പലസ്തീൻ ജനതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലക്കെതിരെ വെൽഫെയർ പാർട്ടിതിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകരാണ് പങ്കാളികളായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ രാജ്യത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്കെതിരെ കൂട്ടക്കൊലകൾക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളുടെ ഭാഗമായാണ് വെൽഫെയർ പാർട്ടിതിരൂർ മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി മണ്ഡലം president advocate Zaheer coat, secretary Ashraf Ali T K, vice president Majeed Madampat എന്നിവർ സംസാരിച്ചു. അഫ്സൽ നവാസ് വെട്ടം, കരീം കൽപ്പകഞ്ചേരി, സദർ വളവന്നൂർ, അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി തിരൂർ, കലാം മാസ്റ്റർ തിരുനാവായ, സലാം ആദവനാട്, ഹമീദ് വെള്ളരിയിൽ തലക്കാട് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.